ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വെജിറ്റബിൾ വാങ്ങുന്ന സമയത്ത് സാധാ ക്യാബേജ് വാങ്ങാനാണ് വിചാരിച്ചത്. അപ്പോഴാണ് അതിൻ്റെ അടുത്ത് തന്നെ purple cabbage കണ്ടത് കേട്ടോ. അപ്പോൾ ഇത് 2 kg വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ക്യാബേജിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ഈ പർപ്പിൾ ക്യാബേജിനുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ പലചരക്ക് കടയിലൊന്നും ഇത് കിട്ടാറില്ല. വലിയ സൂപ്പർ മാർക്കറ്റുകളാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ കിട്ടുമ്പോഴൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള 2 ലീഫ് ഒഴിവാക്കട്ടോ. ഏത് ക്യാബേജ് വാങ്ങുകയാണെങ്കിലും നമുക്ക് ഈ മുകളിലുള്ള 2 ലീഫ് ഒഴിവാക്കിയിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം മാത്രം എടുക്കുക. വെജിറ്റബിൾ വാഷൊക്കെ ഉണ്ടെങ്കിൽ അത് കലക്കിയ വെള്ളത്തിൽ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഇട്ട് വെക്കുന്നത് നല്ലതാട്ടോ. ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ ഇട്ട വെള്ളമോ അല്ലെങ്കിൽ പുളിവെള്ളത്തിലൊക്കെ കുറച്ച് സമയം മുക്കി വെക്കുന്നത് നല്ലതാണ്. അതിന് ശേഷം നല്ലപോലെ കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. ഇതുകൊണ്ട് നമുക്ക് പല ഡിഷും ഉണ്ടാക്കട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ക്യാബേജ് തോരനും പൊരിയലും ഒക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് സാലഡിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് നല്ല ഒരു സാലഡിൽ കഴിക്കുന്നത് നല്ലൊരു ഫലം ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് സാധാ ക്യാബേജിൻ്റെ ടേസ്റ്റ് അല്ല, കുറച്ചൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. ഒരു കപ്പ് പർപ്പിൾ ക്യാബേജിൽ 22 ഗ്രാം കാലറി മാത്രമാണുള്ളത്. അതുപോലെ തന്നെ 7 ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഉള്ളൂ. അതുപോലെ 2 ഗ്രാം ഫൈബറും 1 ഗ്രാം പ്രോട്ടീനുമാണ് ഉള്ളത് കേട്ടോ. നമ്മൾ സാധാ ക്യാബേജിലേറെ ജീവകം എ ഇതിൽ കൂടുതലാണ് കേട്ടോ, 10 ഇരട്ടി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ കാഴ്ച ശക്തി കൂടാനും ആ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇത് വെച്ചിട്ടൊരു അടിപൊളി തോരനാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു purple cabbage ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ 2 പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് കേട്ടോ ഞാനിത് തയ്യാറാക്കുന്നത്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കടുക് പൊട്ടുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് കറിവേപ്പിലയും 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളക് നല്ലപോലെ ഒന്ന് നിറം ചേഞ്ച് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. സവാളയുടെ കളറൊന്ന് ചേഞ്ച് ആയാൽ മതി. ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാബേജ് ഇട്ട് കൊടുക്കാം. ഈ ഒരു ക്യാബേജിൽ വെള്ളം ഒഴിച്ച് വേവിക്കരുത് കേട്ടോ, ഒരിക്കലും. വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ജീവകങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ഉദ്ദേശിച്ച ആ ഒരു ഫലം കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിച്ചൊരിക്കലും വേവിക്കരുത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മളിതിലോട്ട് ക്യാബേജ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. ഓവറായിട്ട് ഇത് നിറം മാറി ഇത് ഓവർ കുക്കാവരുത് കേട്ടോ. അതിന് മുമ്പ് തന്നെ ഓഫ് ചെയ്യണം. ഇങ്ങനത്തെ ഇതൊക്കെ വെക്കുമ്പോൾ ഈ ഒരു ക്യാബേജ് തോരൻ ഇങ്ങനത്തെ സംഭവങ്ങൾ ഏത് തോരനായാലും വെക്കുമ്പോൾ ഒന്നുകിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലുണ്ടാക്കുക, അല്ലെങ്കിൽ മൺചട്ടിയിലുണ്ടാക്കുക. ഇനി നമുക്കിത് അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ടൊരു 1/4 കപ്പ് തേങ്ങാ ചിരവിയതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം.
മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ ഇത് വെച്ചിട്ടുള്ളത്. അതിലോട്ട് ലോ ഫ്ലെയിമിലോട്ടൊന്നും മാറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് 2-3 തവണ ഒന്ന് ഇളക്കി വേവിച്ചാൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഓവർ കുക്കാവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് തേങ്ങയിൽ കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ അത് വേഗം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. കൂടുതൽ ഓവർ കുക്കാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പോഷകങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും purple cabbage കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. തോരൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മറ്റുള്ളവരിലേക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.